ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയൊക്കെ കുറേ കിട്ടിയില്ല എന്ന് കുറേ പേര് പരാതി പറഞ്ഞു. മാറ്റുമാരെ കൂലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്നിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലിയൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇന്നത്തെ ദിവസം കൂലി ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. എത്ര ദിവസത്താണ് വന്നതെന്ന് നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയില്ല. റിപ്പോർട്ടുകളൊക്കെ നാളേക്കാണ് അപ്ഡേറ്റ് ആവുക. അപ്പോൾ ഇന്ന് കുറച്ച് പേര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചില പേര് ഒരു രണ്ടാഴ്ചത്തെ പൈസ ഒക്കെ വന്നു എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നോ രണ്ടോ ആഴ്ചത്തെ പൈസയോ അല്ലെങ്കിൽ ഇതുവരെയുള്ള പൈസയോ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് നാളെ അറിയാം. ഇന്നാണ് പൈസ ക്രെഡിറ്റ് ആയത്. അപ്പോൾ റിപ്പോർട്ടിലും കാര്യങ്ങളൊക്കെ നാളെയാണ് അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൈസ വന്നിട്ടുണ്ട്. നിലവിൽ പതിനഞ്ചാം തീയതി വരെയുള്ള പൈസയായിരുന്നു വന്നത്. മെയ് പതിനഞ്ചാം തീയതി പതിനാറാം തീയതി വരെയുള്ള പൈസ ആയിരുന്നു വന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ഫണ്ടുകളാണ് റിലീസാക്കാനുള്ളത്. അപ്പോൾ ഈ ഇതുവരെയുള്ള പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പൈസ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് വരും. അവസാനത്തേക്ക് ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലുള്ള സമയത്ത് തൊഴിലുറപ്പ് എല്ലാ ദിവസങ്ങളിലും ഇപ്പോൾ ഒക്കെ പഞ്ച കേരളത്തിൽ മൊത്തത്തിൽ ഒരു സ്റ്റെക്കായ നിലയിലാണ് ഉള്ളത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എണ്ണം കുറവാണ് നമ്മൾ ഇതൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടുള്ള സമയത്ത്, അതായത് തൊഴിൽ നിങ്ങൾക്ക് ഈ ലഭിക്കുന്ന സമയത്ത് മുഴുവൻ എല്ലാ ദിവസങ്ങളിലും പണിക്കിറങ്ങാൻ മാക്സിമം ശ്രമിക്കുക. എല്ലാ ദിവസങ്ങളിലും ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ നൂറാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം തന്നെ അതിൻ്റെ മൊത്തം നൂറ് ദിവസത്തെ കൂലി ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷമായത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ എടുത്ത് ഈ വർഷം ഏപ്രിൽ മെയ്യിലൊക്കെയാണ് കിട്ടിയത്. അതേപോലെ കഴിഞ്ഞ ഇനി അങ്ങോട്ട് ചിലപ്പോൾ നവംബർ മുതലുള്ള ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും കിട്ടുക. നവംബർ ശേഷം പണിയെടുക്കുന്നതിൻ്റെ പൈസയൊക്കെ ചിലപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തിലൊക്കെ ആയിരിക്കും ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോഴും മാറ്റുമാർ പലരും കൂലി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലൊന്ന് അറിയിക്കുക. കഴിഞ്ഞ മെയ് വരെയുള്ള പൈസയാണ് വന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. കറക്റ്റാണെന്ന് അറിയില്ല. മെയ് വന്നതാ മെയ് വരെ ഉള്ളതാണ് വന്നത്. അപ്പോൾ മെയ് വരെ എഫ് ടി ആക്കി വെച്ചതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും കയറാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ് പഞ്ചായത്തിൽ പോയി പറയുക. എന്നിട്ട് എന്തെങ്കിലും റിജക്ഷൻ ആയതോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ മാത്രം അത് നിങ്ങൾ പഞ്ചായത്തിൽ പോയിട്ട് അത് കറക്റ്റ് ചെയ്ത് വെക്കുക. ഈ മാസം ഈ മാസം എന്ന് പറഞ്ഞാൽ നാളെ ഈ അടുത്ത മാസം ഓഗസ്റ്റിന് പത്തിൻ്റെ ഉള്ളിൽ ഒരു റിലീസും കൂടി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ നിങ്ങളുടെ പൈസ കയറണം എന്നുണ്ടെങ്കിൽ അത് കറക്റ്റാക്കി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പൈസ കയറുള്ളൂ. ഏപ്രിൽ ഓഗസ്റ്റ് പത്തിൻ്റെ ഉള്ളിൽ ഒരു ഫണ്ട് റിലീസും കൂടി ഉണ്ടെന്ന് അറിയുന്നത്. അപ്പം അന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ജൂലൈ ജൂലൈ വരെയൊക്കെ പണിയെടുത്തതിൻ്റെ നിങ്ങളുടെ തൊഴിലാളികളുടെ കൂലി ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഇഷ്യൂ റിജക്ഷൻ ആയ കേസുകളൊക്കെ നിങ്ങൾ സോൾവ് ചെയ്യാൻ നോക്കുക.
പിന്നെ മാറ്റുമാർ മാറ്റുമാർക്ക് N M S ആപ്പൊക്കെ ടൈറ്റാണ്. അപ്പോൾ N M S ആപ്പിൻ്റെ ഡെയിലി റിപ്പോർട്ടൊക്കെ നോക്കുന്നുണ്ട്. ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. N M S app muster roll ഇപ്പോൾ നിലവിൽ നിർത്തിയിട്ടുണ്ട്. N M S ആപ്പിൽ മാത്രം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. N M S app മാത്രമാണുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടാത്ത സ്ഥിതി വരും. തൊഴിലാളികളുടെ കൂലി ഒരു ദിവസം അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ലോഡ് ആകാത്ത ദിവസം കൂലി കിട്ടാത്ത സ്ഥിതി വരും. നിലവിൽ നിങ്ങൾക്ക് മസ്റ്ററോൾ തരുമ്പോൾ മസ്റ്ററോളിലെങ്കിലും സൈൻ ചെയ്തിട്ട് നിങ്ങൾ പഞ്ചായത്ത് കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പോൾ സൈൻ പോലും ചെയ്യുന്നില്ല. നിങ്ങൾ പണിയെടുത്തിട്ടുണ്ടെന്ന് ഒരു തെളിവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ കട്ടായിപ്പോൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും അക്കാര്യം ശ്രദ്ധിക്കുക. മാറ്റുമാർക്കാണ് പൂർണ്ണ ചുമതല എന്നാണ് ഇതിൽ അറിയാൻ കഴിയുന്നത്. മാറ്റുമാർ എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ എടുത്തില്ലെങ്കിൽ മാറ്റിൻ്റെ കൂലി എഴുന്നൂറ് രൂപയാണ് കിട്ടുന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ വിട്ടുപോയാൽ അതിൻ്റെ മുന്നൂറ്റി അൻപത് കട്ട് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അക്കാര്യങ്ങളോട് നല്ലോണം ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൂലി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്കറിയാമല്ലോ എത്ര ദിവസത്തെ കൂലി വന്നു എന്നുള്ളത്. നമുക്ക് റിപ്പോർട്ടൊന്നും അറിഞ്ഞില്ല, നമുക്ക് കുറച്ച് തൊഴിലാളികൾ നമ്മളെ അറിയിച്ചു ഇങ്ങനെ പൈസ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റോ അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലൊക്കെ കമൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.